Hi friends, welcome to my YouTube channel. വരൂ, ഇന്ന് നമുക്ക് കൃഷ്ണകിരീടം എന്ന് പറയുന്ന ഒരു ചെടിയെക്കുറിച്ച് അറിയാം. കൃഷ്ണകിരീടം അല്ലെങ്കിൽ ആറുമാസ ചെടി എന്നാണ് ഇതിനെ പറയുന്നത്. റെഡ് പഗോഡ ഫ്ലവർ എന്നും ഇതിനെ പറയുന്നുണ്ട്. ഇതിൻ്റെ കുടുംബം വെർബിനേസിയ. ഇതിൻ്റെ ശാസ്ത്രീയ നാമം ടിറ ക്ലിറോഡൈനം പാനിക്കുലാറ്റം. ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും കണ്ടുവരുന്ന ഒരു ചെടിയാണ് കൃഷ്ണകിരീടം അല്ലെങ്കിൽ റെഡ് പഗോഡ ട്രീ. ഹനുമാൻ കിരീടം, കൃഷ്ണമുടി, ആറുമാസച്ചെടി, കാവടിപ്പൂവ്, പഗോഡ എന്നിങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്ന ഈ ചെടി പൊതുവെ തണലുള്ള പ്രദേശങ്ങളിലാണ് വളരുന്നത്. ഇത് ദക്ഷിണേഷ്യയിലാണ് ജന്മമെടുത്തതെന്ന് കരുതുന്നു. ഏകദേശം ഒന്നര മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന ഈ ചെടിയിൽ ചുവപ്പ് കലർന്ന ഓറഞ്ച് നിറത്തിലുള്ള പൂക്കൾ ഉണ്ടാകുന്നു. വലിപ്പമുള്ള ഇലകൾ ഇതിൻ്റെ പ്രത്യേകതയാണ്. ഇതിൻ്റെ പൂക്കൾ തൃക്കാക്കരയപ്പനെ അലങ്കരിക്കുവാനും ഓണത്തിന് പൂക്കളം ഒരുക്കുവാനും ഉപയോഗിക്കാറുണ്ട്. കേരളത്തിലെ നാട്ടിൻപുറങ്ങളിൽ ഒരു കാലത്ത് വ്യാപകമായി കണ്ടിരുന്ന ഒരു പൂച്ചെടിയാണ് ആറുമാസ ചെടി. ഇന്നിവ വളരെ വിരളമായി തീർന്നിരിക്കുന്നു. ഇത് പൂ മാത്രമല്ല, ഔഷധ ഗുണങ്ങൾ കൂടി അടങ്ങിയ ഒന്നാണ്. നനവാർന്ന മണ്ണിലാണ് നല്ല വളർച്ചയുള്ളത്. ഒപ്പം നല്ല വെയിലും ആവശ്യമാണ്. എന്നാൽ തണലിലും ഇതിന് വളരാനാകും. വരൾച്ചയെ അതിജീവിക്കാൻ കഴിവുള്ള ഒരു സസ്യമാണിത്. ഇതൊരു ദ്രുത വളർച്ചയുള്ള ചെറിയ കുറ്റിച്ചെടിയാണ്. രണ്ട് മുതൽ മൂന്ന് മീറ്റർ ഉയരത്തിൽ വളരുന്ന ഇതിന് ശാഖകൾ ഉണ്ടാവുന്നത് വിരളമാണ്. എന്നാൽ ചുവട്ടിൽ നിന്ന് ഒന്നിലധികം തണ്ടുകൾ ഉണ്ടാവും. വേരിൽ നിന്ന് തൈകൾ പൊട്ടിമുളച്ച് വരുന്നതിനാൽ ഇവ മിക്കവയും ചെറു കൂട്ടമായിട്ടാണ് കാണുന്നത്. തണ്ടിൽ വലിപ്പമുള്ള ഇലകൾ പരസ്പര അഭിമുഖ ജോഡികളായി കാണാം. പന്ത്രണ്ട് മുതൽ ഇരുപത് സെൻറ്റിമീറ്റർ നീളവും ഏതാണ്ട് അത്ര തന്നെ വീതിയുമുള്ള ഇലകൾക്ക് ഹൃദയാകാരമാണ്. ഇലയിൽ അഞ്ച് കോണുകൾ കാണും. ഇലത്തണ്ടിന് ശരാശരി ഏഴ് സെൻറ്റിമീറ്റർ നീളമുണ്ടാവും. ഇലയുടെ അരികുകൾ തരംഗിതമായിരിക്കും. പൂക്കുന്നത് ജൂലൈ മുതൽ ഡിസംബർ വരെയാണ്. പൂക്കൾ പിരമിഡ് ആകൃതിയുള്ള വലിയ പൂങ്കുലയിലാണ് ഉണ്ടാകുന്നത്. ചെടിയുടെ അഗ്രത്തിലാണ് പൂങ്കുല ഉണ്ടാവുക. പൂക്കൾ ചെറുതാണ്. ഒരു കുലയിൽ നിരവധി പൂക്കളുണ്ടാകും. ഇവ പല തട്ടുകളിലായാണ് ക്രമീകരിച്ചിരിക്കുന്നത്. നാൽപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ ഉയരത്തിൽ വരെ ഇത് ആണ് ഇതിൻ്റെ പൂവ് വളരുന്നത്. ഓറഞ്ചും ചുവപ്പും ചേർന്ന നിറത്തിലാണ് ഈ പുഷ്പം കാണപ്പെടുന്നത്. ഏഷ്യ ഭൂഖണ്ഡത്തിൽ നിന്നാണ് ഈ ചെടിയുടെ ഉത്ഭവമെന്ന് കരുതപ്പെടുന്നു. കാൾ ലിനക്സ് ആണ് ഈ പുഷ്പത്തെക്കുറിച്ച് ആദ്യമായി പരാമർശിക്കുന്നത്. ഇതിന് ജപ്പാൻകാരുടെ പഗോഡയോട് സാമ്യമുള്ളത് കൊണ്ടാണ് പഗോഡ ഫ്ലവർ എന്ന് പേര് വന്നത്. പൂങ്കുല ദൂരക്കാഴ്ചയ്ക്ക് ചുവപ്പ് നിറമാണെങ്കിലും പൂവിലെ ദളങ്ങൾക്ക് ഇളം മഞ്ഞയും ഓറഞ്ച് കലർന്ന ചുവപ്പും നിറങ്ങളാണുള്ളത്. പൂന്തണ്ടുകളും കേസരങ്ങളും ചുവപ്പാണ്. പൂക്കൾ കുറേ നാൾ കൊഴിയാതെ നിൽക്കും. പൂങ്കുല ആറുമാസത്തോളം നിൽക്കുന്നതിനാലാണ് ഇതിനെ ആറുമാസ ചെടിയെന്ന് വിളിക്കുന്നത്. വേരിൽ നിന്ന് പൊട്ടിമുളയ്ക്കുന്ന തൈകളാണ് നടാൻ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ പൂക്കൾ തൃക്കാക്കരയപ്പനെ അലങ്കരിക്കാനും ഓണത്തിന് പൂക്കളം ഇടുവാനുമാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. മാത്രമല്ല, നിരവധി ശലഭങ്ങളെ ആകർഷിക്കുന്ന ഒന്നുകൂടിയാണിത്.
മലേഷ്യയിൽ വിശ്വാസപ്രകാരം മരിച്ചുപോയവരുടെ ആത്മാക്കളെ തിരിച്ചു കൊണ്ടുവരാമെന്നൊരു വിശ്വാസം കൂടിയുണ്ട് ഈ പൂവിന്. നെഗറ്റീവ് എനർജി ഇല്ലാതാക്കാൻ ഈ പൂവ് നല്ലതെന്നാണ് വിശ്വാസം. കീടനാശിനിയായി ഉപയോഗിക്കാവുന്ന ഒന്നാണ് കൃഷ്ണകിരീടം. പൂവിൻ്റെ ഇലകൾ മാത്രമല്ല, ഈച്ചകൾ വരാതിരിക്കാൻ വേണ്ടിയും ഇത് ഉപകാരപ്പെടും. ഇതിൻ്റെ വേര് വേപ്പെണ്ണയിൽ കാച്ചി എടുത്താൽ തീപ്പൊള്ളലേറ്റ പാടുകൾ മാറിക്കിട്ടാൻ ഉപകരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. വൈറസുകൾക്കെതിരെ പ്രവർത്തിക്കാമെന്ന് പറയുന്നു. കൃഷ്ണനാട്ടത്തിലെയും കഥകളിലെയും കൃഷ്ണൻ്റെ കിരീടമൊക്കെ ഈ പൂവിൻ്റെ രൂപഭംഗി അനുകരിച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കിരീടാകൃതിയിൽ ചെടിയിൽ നിന്നും ഉയർന്നു നിൽക്കുന്ന ചുവന്ന പൂങ്കുലകൾ ആകർഷകമാണ്. പൂങ്കുല ദീർഘകാലം നിലനിൽക്കുന്നതും വളർത്താൻ ഒരു പരിചരണവും വേണ്ടെന്നതും ഈ ചെടിയുടെ സ്വീകാര്യത വർദ്ധിപ്പിക്കുന്നു. പൂക്കൾ സന്ദർശിക്കാൻ ധാരാളം ശലഭങ്ങളെത്തുമെന്നതും ആകർഷകമാണ്. മുൻപ് ഗ്രാമീണർ പൂക്കൾ ഒരുക്കാൻ ഇതിൻ്റെ പൂക്കൾ ഉപയോഗിച്ചിരുന്നു. ഇന്ന് ഗ്രാമങ്ങളിൽ പോലും ഈ പൂച്ചെടി വിരളമാണ്. പണ്ട് നമ്മുടെ പറമ്പിൽ ചിങ്ങം പിറക്കുമ്പോൾ തന്നെ ശുല സുലഭമായി കാണപ്പെട്ടിരുന്ന ഈ ചെടി ഇന്ന് കാണാൻ തന്നെ അന്യമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഋതുഭേദമന്യേ എല്ലാ കാലങ്ങളിലും പൂവ് തരുന്ന കൃഷ്ണകിരീടം പോലുള്ള നാടൻ ചെടികൾ കണ്ടെത്തി പൂന്തോട്ടത്തിൽ നട്ടുപിടിപ്പിക്കേണ്ടതാണ്. കൂടുതൽ ചാരുതയുള്ള വിദേശ പുഷ്പങ്ങൾ തേടി പോകുമ്പോൾ അതിലും മനോഹരമായ നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടെന്നത് നമ്മൾ ഓർക്കേണ്ടതാണ്. അന്യം നിന്ന് പോകുന്ന ഇത്തരം പുഷ്പങ്ങളാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗങ്ങളാക്കേണ്ടത്. Thank you for watching my YouTube channel. ഇനി അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം കാണാം.